പത്രത്തിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നമ്മുടെ ദേശീയതയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനുഷ്യ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മാതൃഭൂമിക്ക് എന്തുകൊണ്ടാണ് മനോരമയെ കവർ ചെയ്യാൻ പറ്റാത്തത്?
അവരുടെ ടെക്നിക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല ആയിരിക്കും.
പല നടീ നടന്മാരെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളതെന്ന് പറയാം, എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള, വളർത്തിയിട്ടുള്ള
ഒരുപാട് ഒരുപാട് ഇരുപത്തിരണ്ട് ഫിലിം എടുത്ത് ഇരുപത്തിരണ്ട് ഫിലിം എടുത്തിട്ടുണ്ട് ഗംഗാധരൻ.
ആ ഇരുപത്തിരണ്ട് ഫിലിമും ഏകദേശം ഒന്നിലും ഒരു പരാജയമുണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല എന്നാണ് മനസ്സിലായത്.
അതൊക്കെ നല്ല സിനിമയായിരുന്നു ഒക്കെ. ഓ ഇല്ലില്ല, ഒന്നും കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല അങ്ങനെ.
ഇങ്ങനെ ആദ്യ കാലഘട്ടങ്ങളിൽ പച്ചക്കറി കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് ആരംഭിച്ചതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആദ്യം അത് ആദ്യം തുടങ്ങിയത് മുമ്പ് ലോറി ആണ് ആദ്യം വാങ്ങിയുള്ളത്.
അത് അത് എന്നെങ്ങനെയാണ് തുടങ്ങിയത് ഈ രംഗത്തേക്ക്?
ഒരു ലോറി വാങ്ങി. ആ ലോറിയായിട്ട് പിന്നെ നമ്മൾ പച്ചക്കറി കച്ചവടത്തിന് വേണ്ടിയിട്ട് ഊട്ടി പോയിട്ട് പച്ചക്കറി കൊണ്ടുവരും ആ പാളയം മാർക്കറ്റിൽ.
പാളയം മാർക്കറ്റിലെ,
അതിന് മുമ്പ് ചെറിയ കച്ചവടം ഉണ്ടായിരുന്നു. അത് അതിൻ്റെ മുമ്പ് കാലങ്ങളിൽ ചെറിയ പീടികകൾ ഉണ്ടായിട്ട് അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
അതായത് ചെറിയ വളരെ ചെറിയ തുടക്കത്തിൽ നിന്നാണ് വളർന്നത്.
വളർന്നു വന്നത്.
അപ്പോൾ വലിയ പ്രതിസന്ധികളൊക്കെ നേരിട്ടുണ്ട് തുടക്കത്തിൽ.
അത് അന്ന് അന്ന് വലിയ സംഖ്യയൊന്നും ഇല്ല. അന്ന് എൺപത്തഞ്ചായിരം റുപ്യ നഷ്ടം നഷ്ടത്തിനാണ്.
എൺപത്തഞ്ചായിരം എന്ന് പറഞ്ഞാൽ അന്നത്തെ നഷ്ടം എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് എൺപത്തഞ്ച് കോടിയോ അല്ല എൺപത്തി എഴുന്നൂറ്റി അമ്പത് കോടീൻ്റെ വിലയാണ്.
അതാ
യുഗപുരുഷനായ പി വി സ്വാമിയുടെ മകൻ പി വി ചന്ദ്രൻ ഇന്ന് മാതൃഭൂമിയുടെ ചെയർമാനും മാനേജിങ് എഡിറ്ററുമാണ്. അദ്ദേഹമാണിന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അങ്ങ് പി വി സ്വാമി എന്ന് പറയുന്ന മഹാനായ യുഗപുരുഷനായ ലെജൻഡായ അതേപോലെ സ്വാതന്ത്ര്യ സമര സേനാനിയായ ഒരു ബിസിനസ് കെ ടി സി സാമ്രാജ്യം കെട്ടിപ്പടുത്ത അദ്ദേഹത്തിൻ്റെ മകനാണ്. കഴിഞ്ഞു പോയ കാലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് അദ്ദേഹം താങ്കൾ പതിനെട്ടാം വയസ്സിലാണ് ഈ രംഗത്തേക്ക് വന്നത്. ഈ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ കാലത്തോട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ വളരെ സംതൃപ്തനാണ്. ഒരു പിന്നെ ഞാൻ പതിനെട്ടാം വയസ്സിൽ തുടങ്ങിയ ബിസിനസ് അച്ഛനും ഞാനും കൂടിയാണ് തുടങ്ങിയത്. അതിനുശേഷം എൻ്റെ അനിയൻ
എനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് തോന്നുന്നു അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ഞാനും പിന്നെ പാർട്ട്ണർഷിപ്പ് ആയിട്ട് കെ ടി സിയിൽ പാർട്ട്ണർ കേരള ട്രാൻസ്പോർട്ട് കമ്പനി പാർട്ട്ണറായിട്ട് ഞാനും അച്ഛനും കൂടിയാണ് കേരള ട്രാൻസ്പോർട്ട് കമ്പനി എന്ന പാർസൽ സർവീസ് തുടങ്ങുന്നത് K T C.
K T C.
അത് ശേഷം പടിപടിയായിട്ട് ഉയർന്നിട്ട് നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിൽ സിക്സ്റ്റി ത്രീയോ സിക്സ്റ്റി ടു ആണ് ഗംഗാധരനെ പാർട്ട്ണറാക്കിയിട്ട് കൊണ്ടുവരുന്നത് കമ്പനിയിലേക്ക്.
അപ്പോൾ അതിനുശേഷം മൂന്ന് പാർട്ട്ണറായിട്ടാണ് ബിസിനസ് നടന്നുകൊണ്ടിരുന്നത്. ഗംഗാധരൻ മരിക്കുന്ന അച്ഛൻ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനും പി പി വി ജിയും മകനും കൂടി മൂന്ന് പാർട്ട്ണറായിട്ട് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ആ പി വി ജി ഇപ്പം പോയതിന് ശേഷം പി വി ജിയുടെ ഭാര്യ പാർട്ട്ണറായിട്ട് തുടർന്ന് വരുന്നുണ്ട്.
അന്ന് ഈ കെ ടി സി എന്ന് പറഞ്ഞ പാർസൽ സർവീസ് തുടങ്ങുമ്പം പെട്ടെന്നാണ് പടർന്ന് പന്തലിച്ച് ഇന്ത്യയിൽ മുഴുവൻ ബ്രാഞ്ചുകളുള്ള വലിയൊരു പ്രസ്ഥാനമായി മാറിയത്. അത് എൻ്റെ പിന്നിലെ ഒരു ത്യാഗപൂർണമായ പ്രവർത്തനം എന്ന്.
അതിൻ്റെ കഠിനമായിട്ടുള്ള അധ്വാനം അച്ഛൻ്റെ തന്നെയാണ്. അച്ഛൻ തന്നെ നേരിട്ടിട്ടാണ് ഓരോ ബ്രാഞ്ചുകളും പോയി തുടങ്ങിയിട്ടുള്ളത്. ആദ്യമായിട്ട് തുടങ്ങിയത് ബ്രാഞ്ച് എറണാകുളമായിരുന്നു. എറണാകുളം തുടങ്ങിയതിന് ശേഷം മറ്റ് കേരളത്തിലെ മറ്റു എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും പോയി തുടർന്നു. അതിനുശേഷം മദ്രാസിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും തുടങ്ങി. പിന്നെ ബാംഗ്ലൂർ പോയി മൈസൂരിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും തുടങ്ങി. അങ്ങനെ ആന്ധ്രയിൽ പോയി ആന്ധ്രയിലുള്ള ഡിസ്ട്രിക്റ്റ്, അങ്ങനെ അങ്ങനെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛൻ ഒറ്റയ്ക്ക് അച്ഛനൊരു കാറുമായിട്ട് പോയിട്ട് ആണ് കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞ ഡ്രൈവറായിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൂടെ. അപ്പോൾ അംബാസിഡർ കാറാണ്, നാലായിരത്തി അറുന്നൂറാണ് നമ്പർ. അതിൽ
ഈ കാറിൻ്റെ നമ്പറിൽ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഇവിടെ ഇവിടെ ഒരു മൂവായിരത്തിൻ്റെ ഒരു കാറ്,
ആ മൂവായിരം കാറ്, നാലായിരം അയ്യായിരം കാറ് ബെൻസ് കാറുണ്ടായി.
ബെൻസ് കാറ്,
മൂവായിരം ഇപ്പോഴും കാർ കൂടി ഉണ്ട്, പഴയ കാറ്. ആ കാറാണ് എല്ലാ സ്ഥലത്തും ആ മൂവായിരം കാറായിട്ടാണ് അച്ഛൻ യാത്ര ചെയ്തിട്ടുള്ളത്.
ചരിത്രപരമായൊരു കാറാണ്, സിനിമകളിലൊക്കെ ഉണ്ട്.
അങ്ങനെ അച്ഛനാണ് എല്ലാ സ്ഥലത്തും പോയി രാവും പകലും ഉറക്കം ഒഴിഞ്ഞ് ഊണുമില്ല. അങ്ങനെ ഇതിനെ ഈ അച്ഛൻ ഒരിക്കൽ ഹോട്ടലിൽ വലിയ ഹോട്ടലൊന്നും എടുക്കില്ല. അങ്ങനെ ചെറിയ ഹോട്ടൽ, വെജിറ്റേറിയൻ ഹോട്ടലായിട്ടുള്ള ഹോട്ടലിലാണ് അച്ഛൻ റൂം എടുക്കുക. അങ്ങനെ അതേ സമയത്ത് ചില സ്ഥലത്തൊക്കെ പിന്നെ ബോംബെയിലൊക്കെ പോകുമ്പോൾ വാടക ജാസ്തിയാണല്ലോ. അപ്പോൾ അച്ഛന് ഞാൻ ഓഫീസിൻ്റെ അടുത്തുള്ള ചെറിയൊരു മുറി ഉണ്ടാക്കി സൗകര്യപ്പെടുത്തി അവിടെ കിടന്നുറങ്ങും. അങ്ങനെയാണ് ഈ എല്ലാ ബ്രാഞ്ചുകളും തുറന്ന്, ഡൽഹിയിലാണെങ്കിൽ ഡൽഹിയിൽ അങ്ങനെ തന്നെ അങ്ങനെ തുറന്ന് എല്ലാ. അപ്പം ഡൽഹിയിലൊക്കെ സഹായിക്കാൻ അച്ഛൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരുണ്ടല്ലോ, അച്ഛൻ കോൺഗ്രസ്സുകാരനായിരുന്നു അതായി ആയിരുന്നു അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു.
ആ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. ആ
ഉപ്പ് സത്യാഗ്രഹത്തിന് പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ആ അതുകൊണ്ട് കോൺഗ്രസ്സുകാരൊക്കെ അച്ഛനോട് വലിയ അടുപ്പാണ്.
ആദ്യ കാലഘട്ടങ്ങളിൽ പച്ചക്കറി കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് ആരംഭിച്ചതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആദ്യം അത് ആദ്യം തുടങ്ങിയത് ലോറി ആണ് ആദ്യം വാങ്ങിയുള്ളത്.
അത് അത് എന്നെങ്ങനെയാണ് തുടങ്ങിയത് ഈ രംഗത്തേക്ക്?
ഒരു ലോറി വാങ്ങി. ആ ലോറിയായിട്ട് പിന്നെ നമ്മൾ പച്ചക്കറി കച്ചവടത്തിന് വേണ്ടിയിട്ട് ഊട്ടി പോയിട്ട് പച്ചക്കറി കൊണ്ടുവരും ആ പാളയം മാർക്കറ്റിൽ.
പാളയം മാർക്കറ്റിലെ.
അതിന് മുമ്പ് ചെറിയ കച്ചവടം ഉണ്ടായിരുന്നു. അത് അതിൻ്റെ മുമ്പ് കാലങ്ങളിൽ ചെറിയ പീടികകൾ ഉണ്ടായിട്ട് അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
ആ അതായത് ചെറിയ, വളരെ ചെറിയ തുടക്കത്തിൽ നിന്നാണ് വളർന്നത്.
വളർന്നു വന്നത്. അപ്പോൾ അതിന് ശേഷം ഊട്ടിയിൽ പോയിട്ട് അവിടുന്ന് എല്ലാ വെജിറ്റബിൾ, ഇംഗ്ലീഷ് വെജിറ്റബിൾ എന്ന് പറയാം, ഊട്ടിയിൽ നിന്ന് വരുന്ന പച്ചക്കറിക്ക്. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് വിറ്റ് ലാഭമുണ്ടാക്കി ആ പൈസ ആയിട്ട് രണ്ടാമത് പോയി രണ്ടാമത് കൊണ്ടുവന്ന് അങ്ങനെ അത് അതെ അത് തുടങ്ങിയത് nineteen forty six forty seven കാലത്ത് ആ മുമ്പ് തുടങ്ങിയിട്ടുണ്ട്.
ഹോൾസെയിൽ തുടങ്ങി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്.
അപ്പോൾ അതിന് മുമ്പ് അച്ഛൻ ഈ പച്ചക്കറി കൂടാതെ മരത്തിൻ്റെ കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മരപ്പാണ്ടിയശാല ഉണ്ടായിരുന്നു അച്ഛന്. അത് അതും അതും നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് കാലം. പിന്നെ അതിന് ശേഷമാണ് ഈ ഇംഗ്ലീഷ് പച്ചക്കറി കൊണ്ടുവന്ന് അത് ഒരു അതിന് ഇടയിൽ ഒരു ഒരു അവജ അത് ഒരു ബുദ്ധിമുട്ട് വന്നു അച്ഛന്. നയൻറ്റീൻ ഫോർട്ടി സിക്സ് കാലത്താണെന്ന് ഓർമ്മ. ഏ അപ്പം ഞാൻ പഠിക്കേണ്ട ഞാൻ പഠിക്കുകയാണ് ആ സമയത്ത്. അച്ഛനൊരു കടമൊക്കെ കുറച്ച് വന്നപ്പോൾ പിന്നെ കുറച്ച് നഷ്ടം വന്നു ബിസിനസ്സിലൊക്കെ. എല്ലാം കൂടി പല അച്ഛൻ മാത്രമാണ് നടത്തുന്നത്, വേറെ ആരും ഇല്ലല്ലോ സഹായിക്കാൻ.
അന്ന് ഒറ്റയ്ക്കായിരുന്നു, മക്കൾ വളർന്നു വരുന്നുള്ളൂ, ജനിച്ച് വരുന്നുള്ളൂ, ജനിച്ച് വളർന്നു വരുന്നു.
ഒറ്റയ്ക്കായിരുന്നു. ഒന്ന് മക്കളൊക്കെ ഞങ്ങൾ പഠി കുട്ടികളാണല്ലോ. അപ്പം കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നു. ഒരു പത്ത്
നീ ഒന്ന് ചന്ദ്രേട്ടൻ ജനിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണെന്നാണ്, മുപ്പത്തൊമ്പതിലല്ലേ?
മുപ്പത്തൊമ്പത് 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 നവംബർ ട്വൻറ്റി തേർഡിനാണ്.
ആ.
അപ്പോൾ ഈ നഷ്ടമൊക്കെ വന്നപ്പോൾ അച്ഛൻ താങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അച്ഛൻ എന്നെ എന്ത് ചെയ്തു, എന്നെ ഒരു കടമൊക്കെ വീട്ടാന്നുള്ള നിലക്ക് ഏ ലോറിയൊക്കെ വിറ്റു. വാങ്ങിയതൊക്കെ വിറ്റിട്ട്.
അപ്പൊ വലിയ പ്രതിസന്ധികളൊക്കെ നേരിട്ടുണ്ട് തുടക്കത്തിൽ.
അതെ, അന്ന് അന്ന് വലിയ സംഖ്യയൊന്നും ഇല്ല. അന്ന് എൺപത്തഞ്ചായിരം റുപ്യ നഷ്ടം നഷ്ടത്തിന്
എൺപത്തഞ്ചായിരം എന്ന് പറഞ്ഞാൽ അന്നത്തെ നഷ്ടം എന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് എൺപത്തഞ്ച് കോടിയോ അല്ല എൺപത്തി എഴുന്നൂറ്റി അമ്പത് കോടീൻ്റെ വിലയാണ്.
ആ അതാ അത് അത് അതിനു വേണ്ടിയാണ് സ്ഥലം ലോറിയും ഒക്കെ വിറ്റ് ലോറിയൊക്കെ വിറ്റിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ, കാളൂർ കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അച്ഛൻ്റെ ഫ്രണ്ടാണ്. അയാളെ ഏൽപ്പിച്ചു, നിങ്ങൾ കടമൊക്കെ വിട്ടി ഏ തരണം, നിൻ്റെ രക്ഷ തരണം എന്ന് പറഞ്ഞാൽ അപ്പോൾ അയാളൊക്കെ ഏറ്റെടുത്തു. അങ്ങനെ ഓരോ ആൾക്കാർക്കും കൊടുത്തു, പൈസയൊക്കെ കൊടുത്ത് തീർത്ത് തീർത്തതിന് ശേഷം അച്ഛൻ അതിന് ശേഷമാണ് ഈ വെജിറ്റബിൾ കച്ചവടം തുടങ്ങിയത്. അപ്പോൾ അന്ന് അതിന് ശേഷം വൈകി വൈകി അങ്ങനെ മേലോട്ട് കയറി.
അവിടെ അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റായിരുന്നു.
അതിന് ശേഷം നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിൽ അപ്പോഴേ അഞ്ച് പത്ത് ലോറിയേ ഉള്ളൂ. ആ പത്ത് ലോറിയായിട്ട് ട്രാൻസ്പോർട്ട് തുടങ്ങി.
Kerala transport company K T C എന്ന് പറയുന്ന വലിയ എസ്റ്റാബ്ലിഷ് ചെയ്ത സ്ഥാപനം തുടങ്ങുന്നത്.
ആ കെട്ടി തുടങ്ങി ആ തുടങ്ങി തുടങ്ങി
അത് അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അത് കണ്ടിന്യൂ ചെയ്യുന്നു ഇപ്പോഴും നടക്കുന്നു.
അതിന് യാതൊരു പ്രശ്നവും ഇപ്പോഴും ഇല്ല.
ഒരു പ്രശ്നമില്ല പ്രശ്നമില്ല.
ഈ അന്നുണ്ടായിരുന്ന ആ സൗകര്യങ്ങളെക്കാൾ വലിയ തോതിൽ ഇപ്പം വാഹനങ്ങളൊക്കെ ഇറങ്ങി, ട്രാൻസ്പോർട്ട് കമ്പനികളും ധാരാളം വന്നു.
ആ അതെ അതെ.
അതിനൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും മറികടന്ന്
മറികടന്നെന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം പിന്നെ ഞങ്ങൾ പിന്നെ വികസിക്ക മുന്നോട്ട് പോകണത് കുറച്ച് കുറച്ചുണ്ട്. ബിസിനസ് കുറച്ച് ഉള്ള അത് നിലനിർത്തിക്കൊണ്ട് അങ്ങനെ കൊണ്ടു നടക്കുകയാണ്.
ഉം. ഈ അന്ന് ബസ്സൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാനൊക്കെ ആ ബസ്സിലാണ് സ്കൂളിലേക്ക് പോവാറ്, പന്തീരാങ്കാവ് സ്കൂളിലേക്ക് പോവാറ്.
ആ ആ ആ സ്കൂളിൽ പോകാൻ പതിനേകാലം പോയി പോയിരുന്നു. അത് അതൊക്കെ ബസ്സുകളൊക്കെ കുറച്ച് നഷ്ടം വന്നപ്പോൾ ബസ് നിർത്തി.
അന്ന് കുറേ ബസ്സുണ്ടായിരുന്നില്ലേ?
അണ്ട് നൂറിനടുത്ത് ബസ് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു, അത്രയുണ്ടായിരുന്നു.
ഉം, ഉം. എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം പച്ചക്കറി കച്ചവടത്തിൽ തുടങ്ങി, പിന്നെ ട്രാൻസ്പോർട്ടിങ് രംഗത്തേക്ക് വന്നു, ബസ്സുകൾ ആരംഭിച്ചു.
ആ ആ ബസ്സുകൾ ആരംഭിച്ചു. പിന്നെ പിന്നെ ബിഗ് ബസാറിൽ അവിടെ ഒരു ബിസിനസ് തുടങ്ങി.
ഉം.
എന്താ പറയുക, പിന്നെ കൊപ്പര കൊപ്പര പിന്നെ ഉണക്ക പുള ഉണ്ടല്ലോ, അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ വിൽക്കണ കച്ചവടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ വെളിച്ചെണ്ണ ഉണ്ടാക്കാനുള്ള ഉം.
അത് പിന്നെ അച്ഛൻ്റെ മരു മരുമകന് കൊടുക്കുകയുണ്ടായത് ഒടുവിൽ.
ഉം. ഉം, ഉം.
മൂപ്പര് നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു
താങ്കൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ് എൻ്റർ ചെയ്യുന്നത്, അമ്പത്തെട്ടിൽ എൻ്റർ ചെയ്യുന്നു.
എൺപത്തെട്ടിൽ. അപ്പം ഞാൻ സ്കൂളിൽ പിന്നെ പോയി, പിന്നെ പോയില്ല.
ഉം.
പ്രീ പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായ ശേഷം ഞാൻ പോയില്ല.
പിന്നെ അച്ഛൻ്റെ കൂടെ ബിസിനസ്സിലേക്ക് ഇറങ്ങി.
അതിനോട്
പിന്നെ പ്രായോഗികമായുള്ള വിജ്ഞാനമാണ് കിട്ടിയത്.
അത് അത് പ്രായോഗികമായിട്ടില്ല, അല്ലാതെ ആരും പഠിപ്പിച്ചല്ല, എം ബി എ ഒന്നും പഠിച്ചില്ല.
അത് അത് ഏത് എം ബി എ പഠിക്കുന്നതിനേക്കാളുള്ള വിജ്ഞാനം നമ്മൾ നേരിട്ടുള്ള അറിവിൽ നിന്നുണ്ടാക്കി.
അത് അത് അച്ഛ അച്ഛൻ്റെ കൂടെ നിൽക്കുമ്പോൾ അച്ഛൻ ഓരോ ലൈനിൽ സ്വീകരിക്കുന്ന കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി അതുപോലെ മുന്നോട്ട് പോവുക.
ഈ അച്ഛനെ ഓർക്കുന്നത് അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം, എനിക്ക് തോന്നുന്നു അദ്ദേഹം നമ്മളേക്ക് വിട്ടു പിരിഞ്ഞു പോയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണോ അല്ലേ?
ആ
അങ്ങനെ എന്നാ വിട്ടു പിരിഞ്ഞു പോയത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ.
തൊണ്ണൂറിലാണ് വിട്ടു പിരിഞ്ഞത്. അന്ന് ഇവിടെ എനിക്കറിയാം സമുദ്രമായിരുന്നു, ജനം സമുദ്രമായിരുന്നു ഇവിടെ.
അതെ, തൊണ്ണൂറിൽ സെപ്റ്റംബർ ഒന്നാം തീയതി.
അദ്ദേഹത്തെ എങ്ങനെയാണ് താങ്കൾ ഓർക്കുന്നത്?
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആണല്ലോ എൻ്റെ എല്ലാ പിന്നെ പുരോഗതിക്കും പിന്നെ ബേസ് ഉണ്ടാക്കി തന്ന അദ്ദേഹമാണല്ലോ.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ എൻ്റെ അച്ഛൻ ഉപരി ദൈവം പോലെ കണക്കാക്കുന്ന ആളാണ്.
ഉം. ചന്ദ്രേട്ടൻ മാത്രമല്ല, ജനങ്ങൾ ഇവിടെ വന്നിട്ട് അന്ന് അലമുറയിട്ട് കരയുന്നൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ അതെ, അത് ഇഷ്ടമായിരുന്നു അച്ഛനെ.
ആ ജനങ്ങൾക്ക് അത്രയും
അച്ഛനെ പിന്നെ പോകുമ്പം വഴിയിലാരും കണ്ടാൽ കാറ് കയറി കൊണ്ടുപോകും.
ഉം, ഉം.
ഏ അങ്ങനെയൊക്കെ സ്വഭാവമുള്ള ആളായിരുന്നു.
അങ്ങനെ ഒരു പണമുണ്ടായിട്ടും ഞാൻ ഇന്ന വലിയ ആളാണെന്നുള്ളതല്ല, സാധാരണക്കാരനായിട്ട് തന്നെ
ആ അതൊന്നും അതൊന്നും കാണിക്കുക. അതെ, പിന്നെ അച്ഛൻ്റെ അടുത്ത് ആരും വന്നാൽ എന്തെങ്കിലും വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കും, പൈസ വേണമെങ്കിൽ പൈസ കൊടുക്കും, എല്ലാ കാര്യം ചെയ്യാറുണ്ട്.
അച്ഛനേക്കാൾ ഏറ്റവും അധികം എനിക്ക് തോന്നുന്നു അമ്മയാണ് ഈ കാര്യത്തിൽ.
അമ്മ അമ്മ പിന്നെ പൈസ കിട്ടിയൊക്കെ എല്ലാവരും കൊടുത്ത് തീർക്കും.
ആര് വന്നാലും, ഏത് പാവപ്പെട്ട ആൾക്കാർ വന്നാലും ജോലി വേണം, ജോലി അപ്പം തന്നെ ഇതാക്കും.
ആ
അതേപോലെ എന്താ കഷ്ടപ്പാടുകൾ കണ്ണീരൊപ്പുന്ന,
ആണ് ആളായിരുന്നു, അത് സംശയമൊന്നുമില്ല. അത് സഹിക്കില്ല മുപ്പത്തിക്ക്.
കാരണം അത്രയ്ക്കും എല്ലാവരോടും സാധാരണ ഒരു സാധാരണക്കാരിയിൽ സാധാരണക്കാരിയായിട്ടാണ് വലിയ കോടീശ്വരനായ കോടീശ്വരൻ്റെ ഒരു ഭാര്യയായിട്ട് പോയി
ആ ആ അതില്ല, അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഒരു മുണ്ടും വേഷ്ടിയും മാത്രമല്ലേ.
ഉം. വേഷ്ടിയും മുണ്ടും എടുത്ത് അങ്ങനെയാണ് അവിടെ തുടങ്ങിയിട്ട്
ആ അതെ, അച്ഛൻ അച്ഛനങ്ങനെ തന്നെ ഒരു വേഷ്ടി ഇട്ടുണ്ടാവും എപ്പോഴും.
ഈ ശരിക്കും എല്ലാവരും ധരിച്ചിരിക്കുന്നത് ഒരു സ്വാമി ആണ് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം പല പ്രശ്നങ്ങളും തീർക്കാൻ വേണ്ടി മുൻകൈ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പലരെയും പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അത്
ഒക്കെ സഹായിച്ച് കൊടുക്കും. പഞ്ചായത്ത് പഞ്ചായത്ത് മൂപ്പനായി വരും മലയാളത്തിൽ.
ആ ഒരു സ്വാമിയായിട്ട് തന്നെയാണ് സ്വാ പി വി സ്വാമി എന്ന് പറയുന്നത് സ്വാമിയായിട്ട് തന്നെയാണ്, സന്യാസി വര്യനെ പോലുള്ള ആളായിട്ടാണ് ജനങ്ങൾ കണ്ടിരുന്നത്.